ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഈന്തപ്പഴം കൊണ്ടുള്ള ഒരു പുട്ടിങ്ങാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈന്തപ്പഴവും പാലും നട്ട്സും എല്ലാം ചേർന്ന് നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണിത്. ഈന്തപ്പഴം കൊണ്ടുള്ള പുട്ടിങ് തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന ഈന്തപ്പഴം ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയം ഒന്ന് വാട്ടിയെടുത്താൽ മതിയാകും. ഈന്തപ്പഴം വാടി വരുന്നുണ്ട്. ഇതൊന്ന് വെന്ത് കിട്ടണം. ഈന്തപ്പഴം നന്നായിട്ട് വഴണ്ടു വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈന്തപ്പഴം പുട്ടിങ്ങിന് ഒരു പാത്രത്തിലേക്ക് ഒരു കവർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് അതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിൽ നിന്ന് കുറച്ച് മാറ്റി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലിലേക്ക് നാല് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം അവരവരുടെ ആവശ്യത്തിന് ചേർത്താൽ മതിയാകും. കൂടുതൽ മധുരം വേണമെങ്കിൽ അഞ്ചോ ആറോ സ്പൂൺ പഞ്ചസാര ചേർത്താൽ മതിയാകും. പാലും പഞ്ചസാരയും നമുക്ക് തിളപ്പിച്ചെടുക്കാം. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് മാറ്റി വെച്ച പാലിലേക്ക് രണ്ട് സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതിയാകും. എന്നിട്ട് ഇളക്കി കൊടുക്കാം. പാല് തിളയ്ക്കാറാകുമ്പോൾ അതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഒരു സെക്കൻഡ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. മാറ്റി വച്ചിരിക്കുന്ന ഈന്തപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഓഫ് ചെയ്ത ഉടനെയാണ് ഞാൻ ഇതിലേക്ക് ഈന്തപ്പഴം ഇട്ടത്.
നല്ല ചൂടോട് കൂടിയാണ് ഇട്ടിരിക്കുന്നത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിനി നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് മാറ്റി വെച്ച ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. പിസ്ത ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ബദാം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് റോസ് ഇതൾ കൂടി ഇട്ട് കൊടുക്കാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. ഈന്തപ്പഴവും പാലും നട്ട്സും എല്ലാം ചേർന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.